മാതൃഭൂമി തൊഴിൽ വാർത്ത സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പതിമൂന്ന്, വോളിയം മുപ്പത്തിമൂന്ന്, ഇഷ്യൂ നാൽപ്പത്തി ആറിലെ തൊഴിലവസരം. ബെമൽ അറുന്നൂറ്റി എൺപത്തിരണ്ട് ഒഴിവ്. നോൺ എക്സിക്യൂട്ടീവ്, നേഴ്സ്, മാനേജ്മെൻറ്റ് തസ്തികകളിൽ അവസരം. കേന്ദ്ര പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിൽ ബാംഗ്ലൂരിലുള്ള പൊതുമേഖലാ സ്ഥാപനമായ ഭാരത് എർത്ത് മൂവേഴ്സ് ലിമിറ്റഡിൽ വിവിധ തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. നോൺ എക്സിക്യൂട്ടീവ്, നേഴ്സ്, മാനേജ്മെൻറ്റ് ഉൾപ്പെടെയുള്ള തസ്തികകളിലായി അറു അറുന്നൂറ്റി എൺപത്തിരണ്ട് ഒഴിവുണ്ട്. വ്യത്യസ്ത വിജ്ഞാപനങ്ങളിലായാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. വിജ്ഞാപനത്തിന്റെ ചുരുക്കരൂപം ഓഗസ്റ്റ് മുപ്പതിലെ ലക്കം നാൽപ്പത്തിനാല് തൊഴിൽ വാർത്തയിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. ഓപ്പറേറ്റർ ഒഴിവ് നാനൂറ്റി നാൽപ്പത്, ഫിറ്റർ നൂറ്റി എൺപത്തൊമ്പത്, ടർണർ തൊണ്ണൂറ്റഞ്ച്, വെൽഡർ തൊണ്ണൂറ്റൊന്ന്, മെഷീനിസ്റ്റ് അമ്പത്തിരണ്ട്, ഇലക്ട്രീഷ്യൻ പതിമൂന്ന്. ശമ്പളം പതിനാറായിരത്തി തൊള്ളായിരം രൂപയും മറ്റ് അലവൻസുകളും. യോഗ്യത അറുപത് ശതമാനം മാർക്കോടെ ബന്ധപ്പെട്ട ട്രേഡിലുള്ള I T I, A N T A N A C N C V T. പ്രായം ഇരുപത്തൊമ്പത് കവിയരുത്. സർവീസ് പേഴ്സണൽ ഒഴിവ് നാൽപ്പത്താറ്, മെക്കാനിക്കൽ ഇരുപത്, ഇലക്ട്രിക്കൽ പത്ത്, ഫിറ്റർ പത്ത്, ഇലക്ട്രീഷ്യൻ ആറ്. ശമ്പളം ഇരുപത്തി ഏഴായിരത്തി ഇരുപത്തേഴായിരം മുതൽ മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. യോഗ്യത ബന്ധപ്പെട്ട ട്രേഡിൽ അറുപത് ശതമാനം മാർക്കോടെയുള്ള diploma, I T I, A N A C, N C V T. പ്രായം ഇരുപത്തൊമ്പത് കവിയരുത്. സെക്യൂരിറ്റി ഗാർഡ് ഒഴിവ് നാൽപ്പത്തി നാൽപ്പത്തിനാല്, ശമ്പളം പതിനാറായിരത്തി തൊള്ളായിരം മുതൽ അറുപതിനായിരത്തി അറുന്നൂറ്റി അമ്പത് രൂപ. യോഗ്യത പത്താം ക്ലാസ് ജയവും ബന്ധപ്പെട്ട മേഖലയിൽ രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയവും. പ്രായം ഇരുപത്തൊമ്പത് കവിയരുത്. ഫയർ സർവീസ് പേഴ്സണൽ ഒഴിവ് പന്ത്രണ്ട്, യോഗ്യത പത്താം ക്ലാസ് തത്തുല്യം. Army, navy, air force, paramilitary, മറ്റ് അന്വേഷണ ഏജൻസികൾ എന്നിവയിൽ രണ്ട് വർഷത്തിൽ കുറയാതെ കുറയാതെയുള്ള പ്രവൃത്തി പരിചയം അല്ലെങ്കിൽ ഏതെങ്കിലും അംഗീകൃത സെക്യൂരിറ്റി ഏജൻസികളിൽ അഞ്ച് വർഷത്തിൽ കുറയാതെയുള്ള പ്രവൃത്തി പരിചയം. പ്രായം ഇരുപത്തൊമ്പത് വയസ്സ് കവിയരുത്. മാനേജ്മെൻറ്റ് ട്രെയിനി ഗ്രേഡ് പതിനൊന്ന് ഗ്രേഡ് ടു ഒഴിവ് നൂറ്, മെക്കാനിക്കൽ തൊണ്ണൂറ്, ഇലക്ട്രിക്കൽ പത്ത്. ശമ്പളം നാൽപ്പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ. യോഗ്യത ഫസ്റ്റ് ക്ലാസ്സോടെ മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ വിഷയത്തിലുള്ള എഞ്ചിനീയറിംഗ് ബിരുദം. പ്രായം ഇരുപത്തൊമ്പത് വയസ്സ് കവിയരുത്. സ്റ്റാഫ് നേഴ്സ് ഒഴിവ് പത്ത്, ശമ്പളം ഒരു പതിനെണ്ണായിരത്തി എഴുന്നൂറ്റമ്പത് മുതൽ അറുപത്തേഴ് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. യോഗ്യത അറുപത് ശതമാനം മാർക്കോടെയുള്ള B S C nursing, nursing and മിഡ്വൈഫറിയിലുള്ള ത്രിവത്സര diploma, രണ്ട് മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം. പ്രായം മുപ്പത് വയസ്സ് കവിയരുത്. ഫാർമസിസ്റ്റ് ഒഴിവ് നാല്, ശമ്പളം പതിനാറായിരത്തി തൊള്ളായിരം മുതൽ അറുപതിനായിരത്തി അറുന്നൂറ്റമ്പത് രൂപ. യോഗ്യത അറുപത് ശതമാനം മാർക്കോടെയുള്ള പ്ലസ് ടുവും ഫാർമസിയിലുള്ള ഡിപ്ലോമയും രണ്ട് മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയവും. സ്റ്റേറ്റ് ഫാർമസി കൗൺസിൽ ഓഫ് ഇന്ത്യയിൽ രജിസ്ട്രേഷൻ ഉണ്ടാവണം. പ്രായം ഇരുപത്തൊമ്പത് കവിയരുത്. മറ്റ് തസ്തികകളും ഒഴിവും. മാനേജർ എഞ്ചിൻ പ്രോജക്റ്റ് ഒന്ന്, അസിസ്റ്റൻറ്റ് മാനേജർ എഞ്ചിൻ പത്ത്, അസിസ്റ്റൻറ്റ് മാനേജർ മാനേജർ രാജഭാഷ ഒന്ന്, ഡെപ്യൂട്ടി ജനറൽ മാനേജർ ഒമ്പത്, എഞ്ചിൻ നാല്, റെയിൽ ബിസിനസ് നാല്, ഇലക്ട്രോണിക്സ് എയറോസ്പേസ് ഒന്ന്, manager chief manage chief general manager മൂന്ന്, ഫിനാൻസ് രണ്ട്, എച്ച് ആർ ഒന്ന്, chief general manager rolling stock ഒന്ന്, മാനേജർ മെട്രോ ബിസിനസ് ഡെവലപ്മെൻറ്റ് ഒന്ന്. പ്രായപരിധി പ്രായപരിധിയിൽ സംവരണ വിഭാഗക്കാർക്ക് നിയമാനുസൃതമായി ഇളവ് ലഭിക്കും. തിരുവ തിരഞ്ഞെടുപ്പ്: Security guard, fire service personnel, deputy general manager, general manager, chief general manager, assistant manager തസ്തികയിലേക്ക് ചുരുക്കപ്പട്ടിക തയ്യാറാക്കിയും മറ്റ് തസ്തികകളിലേക്ക് കമ്പ്യൂട്ടർ അധിഷ്ഠിത എഴുത്തുപരീക്ഷ നടത്തിയുമാണ് തിരഞ്ഞെടുപ്പ്. അപേക്ഷ ഓൺലൈനായാണ് അപേക്ഷിക്കേണ്ടത്. പുതുതായി എടുത്ത ഫോട്ടോ, ഒപ്പ്, യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ എന്നിവ വിജ്ഞാപനത്തിൽ നിഷ്കർഷിച്ചിട്ടുള്ള മാതൃകയിൽ അപേക്ഷയോടൊപ്പം വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യണം. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി സെപ്റ്റംബർ പന്ത്രണ്ട്. വിശദവിവരങ്ങൾക്ക് W W W dot BEL India dot in. I C A R C I C R E പത്തൊമ്പത് യങ് പ്രൊഫഷണൽ സീനിയർ റിസർച്ച് ഫെല്ലോ. Indian Council of Agriculture Research I C A R കീഴിൽ കോയമ്പത്തൂരുള്ള Central Institute for Cotton Research Young Professional Senior Research Fellow എന്നീ തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. പത്തൊമ്പത് ഒഴിവുണ്ട്. വാക്കിൻ ഇന്റർവ്യൂവിലൂടെയാണ് തിരഞ്ഞെടുപ്പ്. യങ് പ്രൊഫഷണൽ ഒന്ന്, യങ് പ്രൊഫഷണൽ വൺ, ഒഴിവ് പതിനാല്. യോഗ്യത Computer science, computer application, information technology, B S C, B E അല്ലെങ്കിൽ ബി എസ് സി അഗ്രികൾച്ചർ, ബന്ധപ്പെട്ട മേഖലയിലുള്ള പ്രവൃത്തി പരിചയം അഭികാമ്യം. പ്രായം ഇരുപത്തൊന്ന് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ്. അഭിമുഖ തീയതി സെപ്റ്റംബർ പന്ത്രണ്ട്, പതിനഞ്ച്. സീനിയർ റിസർച്ച് ഫെല്ലോ ഒഴിവ് ഒന്ന്, സ്റ്റൈപ്പൻഡ് മുപ്പത്തേഴായിരം രൂപയും എച്ച് ആർ എയും. യോഗ്യത M S C agriculture entomology. പ്രായം ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ്. അഭിമുഖ തീയതി സെപ്റ്റംബർ പതിനൊന്ന്. യങ് പ്രൊഫഷണൽ സെക്കൻഡ്, ഒഴിവ് നാല്, സ്റ്റൈപ്പൻഡ് നാൽപ്പത്തിരണ്ടായിരം രൂപ. യോഗ്യത M S C agriculture, agriculture extension, extension and communication. പ്രായം ഇരുപത്തൊന്ന് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ്. അഭിമുഖ തീയതി സെപ്റ്റംബർ പതിനൊന്ന്. വിലാസം: I C A R Central Institute for Cotton Research, Regional Station, Maruthamala Road, Coimbatore.